Welcome to Bindhuchithira. ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ മണ്ഡലകാലത്ത് വ്രതകാലത്ത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു വെജിറ്റേറിയൻ ഊണാണ്. സിമ്പിളായിട്ടുള്ളൊരു വെജിറ്റേറിയൻ ഊണാണ് ഇന്നത്തെ വീഡിയോ. ചോറിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന മട്ടേരിയാണ് കേട്ടോ. അപ്പം സാധാരണ മട്ടേരി ഞാനിവിടെ പ്രഷർ കുക്കറിലാണ് വെക്കുന്നത്. അപ്പം അരി വൃത്തിയായി കഴുകി കുക്കറിലിട്ട് വെള്ളം ഒഴിച്ച് പിന്നെ ഒരു നുള്ള് എണ്ണ, അല്പം എണ്ണ ഒഴിക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ ചോറിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. പിന്നെ അല്പം ഉപ്പിടും, അത് ഓപ്ഷണലാണ്, വേണ്ടെങ്കിൽ ഒഴിവാക്കാം ഉപ്പ്. എന്നിട്ട് ഞാനിവിടെ ഒരു വിസിലിട്ടിട്ട് ഫ്ലെയിം കുറച്ച് ഒരു എട്ട് മിനിറ്റോളം ഫ്ലെയിം കുറച്ച് ഇടും. അതിന് ശേഷം തീ ഓഫാക്കും. പിന്നെ ആവി മുഴുവൻ പോയതിന് ശേഷം ചോറ് വാർക്കും. വെള്ളം പോരാണ്ട് അങ്ങനെ വെള്ളം വേണം തോന്നിയാൽ ചൂടുവെള്ളം ഒഴിക്കും. ഒഴിക്കണം, ചൂടുവെള്ളം ഒഴിച്ച് ചോറ് വാർക്കും. ഈ അരിയുടെ സമയം എന്ന് പറയണത് ചിലപ്പോൾ അരിയുടെ വേവ് അനുസരിച്ചിട്ട് കുറച്ച് വ്യത്യാസം വരും. ചില അരിക്ക് അഞ്ച് മിനിറ്റ് ഫ്ലെയിം കുറച്ചിട്ടാൽ മതിയാവും. അത് തന്നെ ചില അരിക്ക് പത്ത് മിനിറ്റ്, അങ്ങനെ ചില വ്യത്യാസങ്ങളുണ്ടാവും നമ്മൾ എടുക്കുന്ന അരി അനുസരിച്ചിട്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന കറി നമ്മൾ സദ്യാപ്പരിപ്പാണ്, കട്ടിപ്പരിപ്പില്ലേ, അപ്പോൾ ചെറുവയറ്റും പരിപ്പ്, ചെറുപയർ പരിപ്പ് അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ആ പരിപ്പ് ഒന്ന് ചൂടാക്കും. ആദ്യം ഒന്ന് ചൂടാക്കി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ ചൂടാറിയ ശേഷം അത് കഴുകി പ്രഷർ കുക്കറിൽ ഒരു ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് കീറിയിടുക. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നവരെ വേവിക്കുക. അപ്പം നന്നായി വെന്തുടഞ്ഞ് കിട്ടും. പരിപ്പ് കറിക്ക് അരപ്പിനായിട്ട് തേങ്ങ, ജീരകം, അല്പം കറിവേപ്പില, ഇത് മൂന്നും കൂടെ നല്ല മഷി പോലെ അരച്ചെടുക്കാം. ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, നമ്മൾ പരിപ്പിൽ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കണമെന്നില്ല. നന്നായി അരച്ച് എടുക്കാം. അപ്പം നമ്മുടെ പരിപ്പ് നല്ലോണം വെന്ത്, അപ്പം ഒന്നും കൂടെ നമുക്ക് ഉടച്ചു കൊടുക്കാം. നല്ലോണം ഉടച്ച് കലക്കിയിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും അരപ്പൊഴിക്കുക. അതൊന്ന് കഴുകി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഇളക്കി കൂട്ടി എടുക്കുക. പിന്നെ ഉപ്പ് പരിപ്പിൽ ആദ്യം ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയി. അപ്പം നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പിടുക. എന്നിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകുന്നത് വരെ കുറുകി കഴിഞ്ഞാൽ നമുക്കത് വാങ്ങി വെച്ചിട്ട് പിന്നെ അതിൽ താളിച്ചിടുക. താളിച്ചിടാനായിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും താളിച്ചിടുക. പിന്നെ നെയ്യ് നമ്മൾ ഊണ് കഴിക്കുമ്പോൾ ഈ പരിപ്പിൻ്റെ കൂടെ നെയ്യ് ഒഴിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം നെയ്യിൽ താളിക്കാത്തത്. വേണമെങ്കിൽ നമുക്ക് നെയ്യിൽ തന്നെ താളിച്ചെടുക്കാം. കട്ടിപ്പരിപ്പിൽ നെയ്യ് ഒഴിച്ച് കൂടെ പപ്പടം ഉണ്ടെങ്കിൽ അത് മതി നമുക്ക് ഊണ് കഴിക്കാൻ. താളിപ്പ് നമ്മൾ പരിപ്പ് കറിയിൽ ഒഴിച്ചാൽ പരിപ്പ് കറി റെഡിയായി. പിന്നെ അടുത്തത് ചീരത്തണ്ടും പരിപ്പും കൂടെ ഉള്ളൊരു തോരനാണ്. അത് നമ്മുടെ സാധാരണ പരിപ്പില്ലേ, ആ പരിപ്പാണ്. അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഉടയാണ്ട് ഒരു പകുതി വേവായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചീരത്തണ്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനായിട്ടുള്ള അരപ്പെന്ന് പറയുന്ന തേങ്ങ, അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ വേണമെങ്കിൽ പച്ചമുളകും ചേർക്കാം. അതൊന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ ആദ്യം പപ്പടം കാച്ചുകയാണ് കേട്ടോ. അപ്പം പപ്പടം കാച്ചുന്ന ആ പാനിൽ തന്നെയാണ് നമ്മുടെ തോരൻ, ചീരത്തണ്ടും പരിപ്പും കൂടെയുള്ള തോരൻ. അപ്പം നമുക്കൊരു പാൻ മതി, പിന്നെ ആ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം പപ്പടം കാച്ചിയതിന് ശേഷം അതിലേക്ക് കടുക് പൊട്ടിച്ച് പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പരിപ്പും ചീരത്തണ്ടും കൂടി അതിലിട്ട് ഒന്ന് യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കുക. ഫ്ലെയിം കുറച്ചിടണം, കാരണം വേറെ വെള്ളം ഒഴിക്കുന്നില്ല. ചീരത്തണ്ടിൻ്റെ വെള്ളം ഇറങ്ങി വന്നോളും. ഇനി അങ്ങനെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ തന്നെ തളിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് മൂടി വെച്ച് വേവിക്കുക. അതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിച്ച് പോകും. അപ്പം നമ്മുടെ ചീരത്തണ്ടും പരിപ്പുമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് പിന്നെ ഇതിനായിട്ട് നമ്മൾ നേരത്തെ അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, തേങ്ങയും ഉള്ളിയെല്ലാം കൂടെയുള്ള ഒതുക്കി വെച്ചിരിക്കുന്നത് മിക്സി ജാറിലിട്ടൊന്ന് കറക്കി എടുത്താലും മതി. അപ്പോൾ അത് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ആദ്യം മാത്രമേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റും ഉണ്ടാകുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ ഇളക്കി കൂട്ടിയിട്ട് സിമ്മിലിട്ട് ഒരു രണ്ട് മിനിറ്റ് അത്രയും മതിയാവും. രണ്ടോ മൂന്നോ മിനിറ്റ് സിമ്മിലിട്ട് വയ്ക്കാം. അത് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ തോരൻ റെഡിയായി. നമ്മുടെ ചീരത്തണ്ട് പരിപ്പ് തോരൻ റെഡിയായി. പിന്നെ ഒരു ഇൻസ്റ്റൻറ്റ് മാംഗോ പിക്കിളാണ്. അതിൻ്റെ വീഡിയോ ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ, ആ വീഡിയോ പിടിച്ചില്ല. അത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും അറിയാവുന്നത് തന്നെ. മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി അരിഞ്ഞിട്ട് അതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിച്ചെടുക്കുക.
അത്രയേ ഉള്ളൂ.
അടുത്തതായിട്ട് ഒരു മോര് കാച്ചിയതാണ് കേട്ടോ. തേങ്ങ അരയ്ക്കാത്ത മോര് കറി, വളരെ എളുപ്പത്തിൽ എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഞാനിവിടെ നേന്ത്രപ്പഴം ഉണ്ടാ, പഴുത്ത നേന്ത്രപ്പഴമാണ്. അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പച്ചമുളക് കീറിയത്, ഉപ്പ്, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്നിളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കണം. ഒരു മൺചട്ടിയിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ്. അപ്പം നന്നായി ഉട ഉടഞ്ഞ് വേവിക്കണം. നേന്ത്രപ്പഴം ആയതുകൊണ്ട് പെട്ടെന്ന് വെന്തോളും, പഴുത്തതായതുകൊണ്ട്. എന്നാലും നമ്മളൊന്ന് വെന്ത് കഴിയുമ്പോൾ ഒരു സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചെടുക്കാതെ. നേന്ത്രക്കാ നേന്ത്രപ്പഴം നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ ഉടച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാര, ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാക്കും മോര് കറിക്കൊക്കെ. പിന്നെ ഇതിലൊഴിക്കുന്നത് തൈരാണ്. തൈര് ഉടച്ചെടുത്ത് തൈര് കലക്കിയെടുത്തിട്ട് പുളിക്കനുസരിച്ചിട്ട് തൈര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ച് തിള വരുമ്പോഴേക്കും ഓഫാക്കാം. നമ്മളിതിൽ മോര് ചേർത്ത് കഴിഞ്ഞാലേ ഫ്ലെയിം കുറച്ചിട്ടിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് ആ തിള തിളക്കാൻ തുടങ്ങുമ്പോഴേക്കും വാങ്ങണം. അപ്പോൾ തിള വന്നപ്പോഴേക്കും അത് വാങ്ങി വെച്ച് പിന്നെ താളിച്ചിടലാണ്. താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില താളിച്ചിട്ടാൽ നമ്മുടെ മോര് കറി റെഡിയായി. വളരെ ടേസ്റ്റിയായൊരു കറിയാണ്. മിക്കവരും ഉണ്ടാക്കുന്നതായിരിക്കും, അല്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. ഇവിടെ തേങ്ങ അരക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. അങ്ങനെ നമ്മുടെ കറികളെല്ലാം റെഡിയായി. അപ്പം ഇനി ഊണ് വിളമ്പാലേ. വളരെ സിമ്പിളായിട്ടുള്ള കറികളാണ്, എളുപ്പത്തിൽ ചെയ്യാവുന്നതും. അപ്പം നമുക്ക് എന്തൊക്കെയാണ് നോക്കാം കറികൾ. നമ്മളിവിടെ കട്ടിപ്പരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, മോരുകറി, പപ്പടം, മാങ്ങാച്ചാറ്, ചീരത്തണ്ട്, പരിപ്പ് തോരൻ. ഇതാണ് ഇന്നത്തെ മെനു. സ്ഥിരം നോൺ വെജ് കഴിക്കുന്നവർക്കൊക്കെ ഇപ്പം ഈ ശബരിമലയിൽ പോകുന്ന സമയത്തൊക്കെ പെട്ടെന്ന് എന്ത് വെജിറ്റ് വെജിറ്റ് വെജിറ്റബിൾ കറികൾ എന്തുണ്ടാക്കാമെന്ന് ബിഗിനേഴ്സിനൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ചിലപ്പോൾ ഉപകാരപ്പെടുമായിരിക്കും ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.